കസ്റ്റാർഡ് സേമിയ കസ്റ്റാർഡ് സെറ്റായി.
First try.
Must try ആയിട്ടാണ് ഗൈസ്. തൊള്ളി കത്തട്ടെ. Hello guys, welcome back.
Hello guys, welcome back. അപ്പൊ നമ്മളിന്ന്
ഇന്ന് വന്നിട്ടുള്ളത് എന്തിയാ, നോമ്പ് തുറക്കുമ്പോൾ
ഒരു ക്ഷീണരാൾക്ക് ഒരു ഉപ ഉപകാരമാണ് സാധനം.
ആ ക്ഷീണമുള്ള ആൾക്കാർക്ക് ഉപകാരമൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്ഷീണിച്ചിരിക്കണ്ട ഞാനും അല്ലേ. അപ്പം നമ്മൾ സിമ്പിളായിക്കാണ്ട് ഒരു സേമിയ കസ്റ്റാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം വലിച്ചു നീട്ടണമൊന്നുമില്ല. അപ്പം ഞാൻ സിമ്പിളൊന്ന് ചടപടേ ചടപടേന്ന് ഉണ്ടാക്കണം കേട്ടോ. എന്തായാലും നോമ്പ് തുറക്കാനിരിക്കണ്. അപ്പം എന്തായാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. നമ്മളെ ക്യാമറാമാൻ നമ്മളോട് ഇവിടെ സെറ്റാണ്.
ഇതാണ് ക്യാമറ വേണ്ട, നിങ്ങളാണ്.
ഏ ഏജാണ്. അപ്പോൾ ഹായ് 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 ഹായ്. അപ്പോൾ ഇന്ന് അസിമോള് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സേമിയ കസ്റ്റാർഡ് തിന്നാനും ടേസ്റ്റ് നോക്കാനൊക്കെ ഒരാളെ കിട്ടിക്കണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം അല്ലേ. ആദ്യം ചെയ്യാൻ വേണ്ടി പോണത് സേമിയ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സേമിയ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളതിലേക്ക് സേമിയ ഇട്ടിട്ട് ഒന്നുണ്ട് റോസ്റ്റ് ചെയ്യാട്ടോ. വല്ലാണ്ട് ഇങ്ങോട്ട് മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഏകദേശം ഇതാ റോസ്റ്റായി കിട്ടിയിരിക്കണ്. കളറൊന്നും മാറണ്ട കേട്ടോ, കളറ് മാറിയാൽ കാണാൻ രസമുണ്ടാവില്ല. അപ്പം ഞാൻ ഒരു പാക്കറ്റ് പാലും അതേപോലെ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിക്കണത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല അല്ല സിമോളെ. ഇത് അടി പിടിക്കാതെ ഇളക്കണം. നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. പഞ്ചസാരൊക്കെ നല്ല അരിഞ്ഞിട്ടണം.
ഷാജു വീഡിയോത്തെ ഷാജു ഒക്കെ പറയും പഞ്ചാര.
പഞ്ചാര
ആ പിന്നെ മുട്ടക്ക് മുടുക.
മുടുകെ
ആ
നമ്മൾ വറുത്ത് വെച്ച സേമിയ ഇട്ട് കൊടുക്കുക.
ഇത് പാലേ ഈ വീടിൽ മൊത്തം നിറയും.
തന്നെ നന്നായിട്ട് തള വരട്ടോ. നന്നാ
ഗായ്സ്, ഇമ്മച്ചി പാലിന്റെ കാൽമ കിട്ടു ഗായ്സ്.
തന്നെ ഗൈസ്. ഇത് ഞാൻ പാല് തിളക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കണം, ഞാൻ മറന്നീനു.
അപ്പൊ ഗായ്സ് നമ്മള്
അപ്പം എന്തായാലും ഇത് ഇപ്പം ഇട്ട് കൊടുക്കാം അല്ലേ.
ചെറുതായി പൊട്ടിക്കണം ആദ്യം.
അയച്ച് പൊട്ടിച്ചല്ലേ. അത് ഒന്നായിട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട, ഇതിലാകെ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക.
ഞാൻ അപ്പൊ ഗായ്സ് നമ്മൾ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
ആ രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ്ക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്താട്ടോ. ഇനി കസ്റ്റാർഡ് വെച്ച് കൊടുക്കണേ.
എന്താണാവോ?
ആ.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഈ സേമിയൊക്കെ ഒന്നുകൊണ്ട് വെന്ത് വരട്ടെ.
വെച്ചേ.
കുറച്ചൊക്കെ വെന്തിക്കണ, ഇനി കുറച്ചും കൂടി വേവാണ്ട്. ഏറെക്കുറെ ഇത് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. അപ്പം ഇനി ഇത് ആറാൻ വേണ്ടി വെക്കാം അല്ലേ സിമോളെ? ഇതിങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ആറും കേട്ടോ, അത് വേറെ കാര്യം. അപ്പം എന്തായാലും ഏകദേശം കുറുകി വന്നിക്കണ്. അപ്പം എന്തായാലും ഇത് ആറാൻ വേണ്ടിയാണ്ട് വെക്കാം. ഓക്കെ, അപ്പം ഓക്കെ. അങ്ങനെ നമ്മൾ ഇതിലേക്കുള്ള ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനാറ് ഇതവിടെ സെറ്റാണ്. അപ്പോൾ അതവിടെ വെക്കാം. അപ്പോൾ അതേപോലത്തെ പൊട്ടീനെ ഇതേപോലത്തെ ഗ്ലാസ് എടുക്കുക. എന്നിട്ട് ഇതിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. ഇതിലാണ് നമ്മൾ നമ്മളെ കസ്റ്റാർഡ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോണത്. ശരിക്കും ഇതിലേക്ക് ഐസ്ക്രീം വേണ്ടീന്, പക്ഷെ നമ്മളത്തെ ഐസ്ക്രീം ഇല്ലല്ലേ അസിമോളെ?
ആദ്യമൊക്കെ വാനില ഉണ്ടായിരുന്നു.
ആ കോള് തിന്നു.
ഞാൻ തിന്നല്ല.
പിന്നെ ഞാനന്ന് അപ്പം എന്തായാലും നമുക്ക് ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഞാൻ രണ്ട് മാത്രം തിന്നു.
പക്ഷെ ഞാനൊരു സാധനം മറന്നു, കസ്കസ് ഇടാൻ മറന്നു.
എന്ത്?
അപ്പോൾ കസ്കസ് വെള്ളത്തിലിടാം ഗൈസ്, കമോൺ. അല്ല, നമ്മൾ എടുത്തിക്കണ ഇവിടെ ചിയാ സീഡാണ്.
Chia seed.
കുറച്ച് പൊമഗ്രാനൈറ്റ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മുന്തിരി.
ഗ്രേപ്സ്.
ആ, ഇംഗ്ലീഷിൽ ഗ്രേപ്സ് എന്ന് പറയും, മലയാളത്തിൽ മുന്തിരി എന്ന് പറയും. പിന്നെ കുറച്ച് സേമിയ കസ്റ്റാർഡ്, പിന്നെ ആ പിന്നെ chia seed, banana,
സേമിയ കസ്റ്റാർഡ് അല്ല, കസ്റ്റാർഡ്. Chia seed, banana,
apple, grapes,
grapes,
പിന്നെ കുറച്ചും കൂടി ബനാന, കുറച്ചും കൂടി കസ്റ്റാർഡ്,
custard,
പിന്നെ കുറച്ച് apple ഇട്ട് കൊടുക്കുന്നുണ്ട്.
apple,
പിന്നെ കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചിയാ സീഡ്, പിന്നെ ബനാന, പിന്നെ കുറച്ച്
കസ്കസ് അല്ല, ചിയാ സീഡ്. പിന്നെ കുറച്ച് ബനാന. നേരത്തെ വഴി കേടത്തി.
കുറച്ച് ഗ്രേപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഗ്രേപ്സ്.
പിന്നെ കസ്റ്റാർഡ് കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുക്കണം നമ്മൾ കസ്റ്റാർഡ്.
അതിനെക്കാട്ടി രസമുണ്ട്. അതാകണു ഗൈസ് കേടന്നത് അവിടെ മാറ്റിട്ട്
ആപ്പിൾ ഇട്ട് കൊടുക്കുക, മുന്തിരി ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ബാക്കിൽ അങ്ങനെ ഇനി കുറച്ച് ചിയാ സീഡ് മേലെ.
അപ്പം ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഐസ്ക്രീമിൻ്റെ കുറവും കൂടി ഉണ്ട്, കുഴപ്പമില്ല അല്ലേ ആസിമോളെ?
ഇനി
കസ്റ്റാർഡ്, സേമിയ കസ്റ്റാർഡ് സെറ്റായി.
അപ്പം എല്ലാതും നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടോ.
ഞാൻ ഞാൻ കസ്റ്റാർഡ് കുടിച്ചാട്ടോ.
നന്നായിട്ട് തണുക്കണം. ആ, അവൾ കസ്റ്റാർഡ് കുടിച്ചാണ്. അപ്പോൾ അത് നന്നായിട്ട് തണുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്തായാലും ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഗൈസ്, ആ അപ്പോൾ ഞങ്ങൾ സേമിയ കസ്റ്റാർഡ് ഇവിടെ സെറ്റ് ആയിക്കണേ അല്ലേ അസിമോളെ?
ഞാൻ ഇതാ കുടിച്ചു.
ഛേ, എനിക്ക് നോമ്പായതുകൊണ്ട് അസിമോളാണ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോണത് അല്ലേ? ഒന്ന് ട്രൈ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അസിമോള് കസ്റ്റാർഡ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണേ. ശരിക്കേ കുറച്ചുള്ള എടുത്തോ, കുറച്ചുള്ള എടുത്തോ, കുറച്ചുള്ള എടുത്തോ. എന്നാൽ പിന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. എന്നാ എന്നാ മിക്സ് ചെയ്യേ, മിക്സ് ചെയ്യേ. ഞാൻ മിക്സ് ചെയ്തരാം, ഞാൻ മിക്സ് ചെയ്തുതരാം. ഇത് മിക്സ് ചെയ്തിട്ട് വേണ്ട കഴിക്കാൻ. നല്ല തണുക്കണം, തണുത്തിട്ട് കഴിക്കാൻ രസമുള്ളൂ. തൊള്ളി കത്തട്ടെ. ഏണ്ട് അടിപൊളിയാ.
കസ്റ്റാർഡിൻ്റെ ഒരു ടേസ്റ്റ്,
ഏ
കസ്റ്റാർഡിൻ്റെ ഒരു ടേസ്റ്റ്.
കസ്റ്റാർഡിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കസ്റ്റാർഡ് കസ്റ്റാർഡിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവരും ട്രൈ ചെയ്യാൻ പറ. മസ്റ്റ് ട്രൈയാ പറഞ്ഞ,
Must try.
Must try ആയിട്ടാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് പറയാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.
ടാറ്റാ.